ഇന്നേ ദിവസം ഈ വചനം മുപ്പത്തിമൂന്ന് തവണ വിശ്വാസത്തോടെ ഉരുവിട്ട് പ്രാർത്ഥിക്കുക. ഈ വചനം ഉരുവിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് നിയോഗമാണോ ആ നിയോഗം സമർപ്പിച്ചുരുവിടുക. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. വലിയ ആഗ്രഹത്തോടെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ നിയോഗം മാത്രം വെച്ച് ഈശോയിൽ ഉറച്ച വിശ്വാസത്തോടെ ഓരോ തവണയും നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് നിങ്ങളെ സഹായിക്കാൻ ഈശോ ഉണ്ട്. നിങ്ങളുടെ ഏറ്റവും വലിയ വേദന എന്തുമായിക്കൊള്ളട്ടെ, അത് ഈശോയുടെ മുമ്പിലേക്ക് സമർപ്പിക്കുക. നിങ്ങളെ സഹായിക്കാൻ മറ്റാരുമില്ല, നിങ്ങളെ സഹായിക്കാൻ ഈശോ മാത്രമാണുള്ളത്. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവരിൽ അത്ഭുതം ഉടൻ സംഭവിക്കും. ഈശോയുടെ അത്ഭുതവും അനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ലഭിക്കാൻ ഈ വചനം ഉറച്ച വിശ്വാസത്താൽ ചൊല്ലുക.